കേരള മുസ്ലിം ജമാഅത്ത് ആദർശ സമ്മേളനം സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
മാനവികത ഉയർത്തിപ്പിടിക്കുക എന്നത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കാത്ത തീവ്രവാദത്തിനെതിരെ പോരാടാനും വിശ്വാസി ജനത മുന്നോട്ട് വരണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പട്ടുവം കെ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. പയ്യന്നൂർ ടൗൺ സ്ക്വയറിൽ നടന്ന കേരള മുസ്ലിം ജമാഅത്ത് പയ്യന്നൂർ സോൺ ആദർശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ സംരംഭത്തോട് സഹകരിച്ച് ശ്രദ്ധിക്കുന്ന സഹോദര സമുദായാംഗങ്ങൾക്ക് എൻ്റെ പ്രാസ്ഥാനിക അഭിവാദ്യങ്ങൾ. ഈ കാലഘട്ടത്തിൽ മനുഷ്യരുടെ മാനവികത നിലനിർത്തിക്കൊണ്ട് മനുഷ്യത്വം മരവിച്ച് പോയ മനുഷ്യകോലങ്ങളിൽ നിന്ന് മനുഷ്യവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് നാം അനുവർത്തിക്കേണ്ട നയ നിലപാടുകളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ വിളിച്ചത് അയ്യുഹന്നാസ്, മനുഷ്യരെ എന്നാണ്. നാം എല്ലാവരും പഠിച്ച് മനസ്സിലാക്കിയ ഒരു വസ്തുതയാണ് അയ്യുഹന്നാസ്. ഏതെങ്കിലും ഒരു ജാതിയുടെ പേര് പറഞ്ഞല്ല, ഒരു വിഭാഗത്തിൻ്റെ പേര് പറഞ്ഞല്ല, ഒരു മതവിശ്വാസികളെ മാത്രം എടുത്ത് വിളിച്ച് അല്ല, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു നമ്മെ ബോധ്യപ്പെടുത്തിയത് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. നിങ്ങളൊക്കെ ഏത് ജാതി മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും, ഏത് ദേശ ഭാഷക്കാരാണെങ്കിലും, ഏത് വർഗ വർണ്ണക്കാരായിരുന്നാലും ഒരു ഉമ്മായുടെയും ബാപ്പയുടെയും മകനായി മകളായി പിറന്നു വീണ മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു, നിങ്ങളൊക്കെ ഒരു ഉപ്പയുടെയും ഒരു ഉമ്മയുടെയും മക്കളാണ്.
ചടങ്ങിൽ ആലിക്കുഞ്ഞി ദാരിമി അധ്യക്ഷത വഹിച്ചു. സിറാജുദ്ദീൻ കയ്പമംഗലം, വഹാബ് സഖാഫി മാമ്പാട്, എൻ അലി അബ്ദുള്ള, ഹനീഫ് വാനൂർ, മുഹമ്മദ് സഖാഫി അലി മൊഗ്രാൽ, റഫീഖ് അമാനി, എൻ സക്കരിയ മാസ്റ്റർ, ഖാദർകുട്ടി വയക്കര, ആസാദ് സഖാഫി, സുലൈമാൻ വാളിലി എന്നിവർ പ്രസംഗിച്ചു. പരിപാടിക്ക് എം.ടി.പി. ഇസ്മായിൽ സ്വാഗതവും നാസർ ഹാജി നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.